എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപതിൽ ഗ്രാമപഞ്ചായത്തുകളിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകൾ കേരളത്തിലുണ്ടായിരുന്നു. ആ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എൽ ഡി എഫിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വാർഡുകൾ കിട്ടി രണ്ടായിരത്തി ഇരുപതിൽ. യു ഡി എഫിന് അന്ന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വാർഡുകൾ കിട്ടി. എൻ ഡി എക്ക്, ബി ജെ പി മുന്നണിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വാർഡുകൾ അന്ന് കിട്ടി. സ്വതന്ത്രന്മാർക്ക് മറ്റുള്ളവർക്കെല്ലാം കൂടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് വാർഡുകൾ കിട്ടി. അതാണ് അന്നത്തെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നപ്പോൾ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടെന്നുള്ളത് പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വാർഡുകളായിട്ട് വാർഡുകൾ വർദ്ധിച്ചു വാർഡുകൾ വർദ്ധിച്ചു. അങ്ങനെ വാർഡുകൾ വർദ്ധിച്ചപ്പോൾ, അതായത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വാർഡൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് സീറ്റ് കിട്ടി. യു ഡി എഫിന് എണ്ണായിരത്തി ഇരുപത്തൊന്ന് സീറ്റ് കിട്ടി. എൻ ഡി എക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് സീറ്റ് കിട്ടി. മറ്റുള്ളവർക്കെല്ലാം കൂടെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി. നമ്മളിതിനകത്ത് ഇന്ന് പറയാൻ പോകുന്നത് എൻ ഡി എയുടെ ഒരു വളർച്ചയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു വളർച്ചയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ ഡി എക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപതിലുണ്ടായിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് എന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് വാർഡായിട്ട് കൂടി, ഇരുന്നൂറ്റി അറുപത്തഞ്ച് വാർഡൂടെ കൂടി, ഇരുന്നൂറ്റി അറുപത്തഞ്ച് വാർഡ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ ഏഴ് പോയിൻറ്റ് നാല് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമായിട്ട് വർദ്ധിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശതമാനം വർധനയേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ സത്യസന്ധമായി പറയുമ്പോൾ ഒരു ശതമാനം വർധനയേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലും ഇത്രയും വാർഡ് പോലും വർദ്ധിച്ചിട്ട് ഇത്ര ഉണ്ടായുള്ളൂ. ഈ കളി മുഴുവൻ ബി ജെ പി കളിച്ചിട്ടും ഈ രാജീവ് ചന്ദ്രശേഖരെ പോലെയും അനൂപ് ആൻ്റണിയെ പോലെയൊക്കെ ഉള്ളൊരു തീവ്രമായിട്ട് ഇതിൻ്റെ പേരിൽ ഓടി നടന്നിട്ട് പോലും ബി ജെ പിക്ക് വാർഡിൻ്റെ പേഴ്സൻറ്റേജിൽ ഉള്ള വർധന എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം വർധനയേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് ഇപ്പം സംഭവിച്ചത്. ഇതിനൊരു കാരണമുണ്ട്. ഈ കാരണം ഇലക്ഷന് മുമ്പ് തന്നെ ഞാൻ ചിന്തിച്ചതാണ്, കണ്ടതാണ്. പിന്നെ അതിപ്പോൾ പറയുക, ഒന്ന്, ഈ ബി ജെ പിക്കകത്ത് ബി ജെ പി എന്ന് എഴുതിയിട്ട് ഇതിൻ്റെ ബ്രാക്കറ്റിലോട്ട് പല പക്ഷങ്ങൾ എഴുതാനുണ്ട്. അപ്പം ബി ജെ പി നമ്പൂതിരി പക്ഷം, ബി ജെ പി നായർ പക്ഷം, ബി ജെ പി ഈഴവ പക്ഷം, ബി ജെ പി ക്രിസ്ത്യൻ വിവിധ പക്ഷങ്ങൾ, പിന്നെ B J P S C S T പക്ഷം, പിന്നെ ബി ജെ പി ജനപക്ഷം, പിന്നെ ബി ജെ പി ന്യൂനപക്ഷം, ഇങ്ങനെ പല പല പക്ഷങ്ങൾ ബി ജെ പിക്കകത്ത് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ഈ പക്ഷങ്ങൾക്കെല്ലാം രഹസ്യങ്ങളായ വിവിധങ്ങളായ അജണ്ടകളുമുണ്ട്. തലപ്പത്തിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റിന് ഈ അജണ്ടകൾ അറിയത്തില്ലാത്തതാണോ അതോ അറിയാവായിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണോ എന്നുള്ളതേ ഒരു പ്രശ്നമുള്ളൂ. ഇതാണ് പ്രശ്നം. വിവിധങ്ങളായ ഗ്രൂപ്പുകൾ ഇതിനകത്തുണ്ട്. അത് നമ്മളിപ്പോൾ കണ്ടു. ഇങ്ങനെ വിവിധ പക്ഷങ്ങളായിട്ട് നിൽക്കുന്നിടത്തോളം കാലം ഇത് മാന്യമായ വോട്ട് പിടിക്കുകയില്ല, ഇത് കേരളത്തിൽ വളരുകയില്ല. കേരളത്തിനെ സംബന്ധിച്ച് വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം ഒന്നും ഇവിടെ പറഞ്ഞാൽ ഇവിടെ വില പോവുകയില്ല. ഇപ്പോൾ എൽ ഡി എഫിനകത്ത് വിവിധ പാർട്ടികളുള്ള പോലെ ബി ജെ പിക്കകത്ത് വിവിധ പാർട്ടികളായിട്ട് നിൽക്കണം എന്നുള്ളതാണ് ഈ പക്ഷക്കാരുടെ ഉദ്ദേശം. ബി ജെ പിക്കകത്ത് വിവിധ പാർട്ടിക്കാരായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് കേരള കോൺഗ്രസ് ഉണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫിനകത്ത് കേരള കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ യു ഡി എഫിനകത്ത് കേരള കോൺഗ്രസ് ഉണ്ട്, എൽ ഡി എഫിനകത്ത് കേരള കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ അവനവൻ്റെ ഒരു പക്ഷം, അവനവൻ്റെ കൂടെയുള്ള ആളുകൾ, അവനവൻ നിയന്ത്രിക്കുന്ന ഒരു വിങ്, ഇങ്ങനെ ഒരു കുറേ വിങ്ങുകളുമായിട്ട് ഈ വിവിധ പക്ഷങ്ങൾ ഒതുക്കാതെ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയട്ടെ, ഈ വിവിധങ്ങളായ പക്ഷങ്ങളെ ഒതുക്കാതെ ഈ ബി ജെ പി അധികാരത്തിലേക്ക് വരികയില്ല. ഇനി കോട്ടയം ജില്ലയെ സംബന്ധിച്ച് പറയാം. ഈ കോട്ടയം ജില്ലയെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ രണ്ട് പഞ്ചായത്ത് കയ്യിലുണ്ടായിരുന്നത് കളഞ്ഞിട്ട് മൂന്ന് പഞ്ചായത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ പ്രാവശ്യം കയറിയിരുന്ന് ഓടി പുറകോട്ടിറങ്ങിയിട്ട് മൂന്ന് സ്റ്റെപ്പ് കയറി. സത്യം പറഞ്ഞാൽ എന്നാ സംഭവിച്ചു? ഒരു പഞ്ചായത്ത് പിടിച്ചു. അപ്പോൾ ആർക്കും ഇതിൻ്റെ ഒന്നും പിതൃത്വം ഏറ്റെടുക്കാനോ മസിൽ പിടിക്കാനോ ഒന്നുമില്ല. രണ്ട് പഞ്ചായത്ത് കളഞ്ഞിട്ട് മൂന്ന് പഞ്ചായത്ത് പിടിച്ചെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു പഞ്ചായത്ത് നിസ്സാര വർധന മാത്രമേ ഉള്ളൂ. ഇനി പിടിച്ച പഞ്ചായത്തുകളുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ പൂഞ്ഞാർ തെക്കേക്കരയാണ് ഒരു പഞ്ചായത്ത്, ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം. അടുത്തത് കിടങ്ങൂര്. കിടങ്ങൂര് ഇപ്പോൾ ഭരണം പിടിച്ച ബി ജെ പിക്ക് ഏഴ് സീറ്റുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഒമ്പത് സീറ്റുണ്ട്. പിടിച്ചെന്ന് പറയാൻ പറ്റുമോ? പറ്റിയല്ല. അയ്മനത്ത് ഭരണം പിടിച്ച ബി ജെ പിക്ക് ഒമ്പത് സീറ്റുള്ളപ്പം പന്ത്രണ്ട് സീറ്റ് പ്രതിപക്ഷം ഉണ്ട് ഇന്ത്യ മുന്നണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചോന്ന് ചോദിച്ചാൽ പിടിച്ചു. പിന്നെ വല്ല ഗുണമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റിയല്ല. അവന്മാർ ഒരുമിച്ച് ചേർന്ന് ഏത് ഇടപാട് സംഭവിച്ചാലും സംഭവം മറിച്ചിടും. അപ്പോൾ കോട്ടയം ജില്ല വല്ല മെച്ചമുണ്ടായോ? ഇനി ഞാൻ മനസ്സിലാക്കുന്നത് കോട്ടയം ജില്ലയിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ അമ്പത്തിരണ്ട് വാർഡുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ അമ്പത്തിരണ്ട് വാർഡ്. ബി ജെ പിയുടെ തന്നെ ഘടകകക്ഷിയായ ഒരു എൻ പി പി എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. എൻ പി പി പഴയ സക്മയുടെ പാർട്ടി. ആ പാർട്ടിക്ക്, ഘടകകക്ഷിയായ പാർട്ടിക്ക് കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഒരു സീറ്റ് അവർ കൊടുത്തില്ല. ഒരു സീറ്റ് അവർ കൊടുക്കാതെ ആ ഒരു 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 വാർഡിൽ എൻ പി പിയുടെ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കൂടെ നിന്ന് തോറ്റു. രണ്ടുപേരും തോറ്റപ്പം യു ഡി എഫ് അവിടെ പോയി ജയിച്ചു. നേരത്തെ അവിടെ എൽ ഡി എഫിൻ്റെ മെമ്പറായിരുന്നു. അപ്പോൾ ഘടകകക്ഷികളാന്ന് പറയുന്ന എൻ പി പി ഒക്കെ ബി ജെ പിയുടെ ഘടകകക്ഷിയാണ്, കേന്ദ്രത്തിൽ ഘടകകക്ഷിയാണ്. ഈ ഘടകകക്ഷിയായ അവർക്ക് പോലും കോട്ടയം മുനിസിപ്പാലിറ്റി പോലും മുനിസിപ്പാലിറ്റി പോലും ഒരു വാർഡ് കൊടുത്തില്ലെങ്കിൽ ഈ കൂടെ നടക്കുന്ന ഘടകകക്ഷികൾക്ക് പിന്നെ മുന്നോട്ട് വല്ല പ്രയോജനമുണ്ടോ? കൊടുത്തില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി? ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടു നിർത്തി, എൻ പി പിയുടെ ഒരു സ്ഥാനാർത്ഥി നിന്നു, നിലവിലുള്ള എൽ ഡി എഫുകാരൻ തോറ്റു, യു ഡി എഫുകാരൻ ജയിച്ചു. ഇതുപോലെ നമ്മൾ പലയിടത്തും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയാറ് സീറ്റുണ്ടായിരുന്നു. എട്ടിടത്താ ആകെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റിയത്.
അത് തന്നെ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേദിവസം കണ്ട് ഓടിച്ചെന്ന് അവിടെ ഇവിടെയൊക്കെ തപ്പിപ്പിടിച്ചൊക്കെ എടുത്തത്. ഒരു ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലായിരുന്നു. ഇനി രസമതല്ല, ഈ എട്ട് പേര് മത്സരിച്ചതിൽ ഒരുത്തൻ പോലും രണ്ടാം സ്ഥാനത്ത് പോലും വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി മുപ്പത്തൊമ്പത് വോട്ട് കിട്ടിയ ഒരു ഒരു സ്ഥാനാർത്ഥിക്ക്, അത് മുനിസിപ്പാലിറ്റിയുടെ പന്ത്രണ്ടാം വാർഡിലാണ്, നൂറ്റി മുപ്പത്തൊമ്പത് വോട്ട് കിട്ടിയിടത്ത് ഈ പ്രാവശ്യം മുപ്പത്തിനാല് വോട്ടേ ഉള്ളൂ. അപ്പോൾ കോട്ടയം ജില്ലയിലെ ബി ജെ പി അങ്ങോട്ട് പോയി, മുത്തോലി പഞ്ചായത്ത് പോയി, പള്ളിക്കത്തോട് പഞ്ചായത്ത് പോയി. പള്ളിക്കത്തോട് പഞ്ചായത്തൊക്കെ ഭയങ്കരമായിട്ട് ബി ജെ പിയുടെ ഫണ്ടിറങ്ങി വികസനങ്ങളൊക്കെ ചെയ്ത പഞ്ചായത്താണെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും കയ്യിൽ നിന്ന് പോയി. വേറെ ഇതുപോലെ കയ്യാലത്തെ പുറത്തെ തേങ്ങ പോലത്തെ മൂന്ന് പഞ്ചായത്ത് കിട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമ്മൾ ഈ കോട്ടയം ജില്ലയിലെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ പല പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച പല പ്രമുഖന്മാരും തോറ്റു. അത് അങ്ങനെയും കൂടെ കണക്ക് കൂട്ടുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താ? ഇതിന് ബി ജെ പിയെ സംബന്ധിച്ച് വിജയം ഉണ്ടായെന്നോ വിജയം ഉണ്ടായില്ലെന്നോ ഒന്നും വലിയ അവകാശവാദം ഒന്നും ഉന്നയിക്കാനുള്ള സാഹചര്യമായിട്ടില്ല. ചുമ്മാ ആളുകൾക്ക് ഫേസ്ബുക്കിലൊക്കെ കുറേ പോസ്റ്റ് ചെയ്യിക്കാന്നല്ലാതെ അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് വന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെന്ന് പറഞ്ഞാൽ പോലും ഒരു സീറ്റിൻ്റെ ഭൂരിപക്ഷമല്ല ഉള്ളൂ, അത് കിട്ടിയെങ്കിൽ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരുമ്പം ഈ പക്ഷങ്ങൾ വിവിധങ്ങളായത് നിലനിന്ന പാർട്ടി നിലനിൽക്കുകയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അമിത്ഷായെ പോലെ അമിത്ഷായ്ക്കൊക്കെ കേരളത്തിൽ ഇതൊരു വലിയ മുന്നണി സംവിധാനമായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ഉദ്ദേശമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മുന്നണി സംവിധാനം അല്ലെങ്കിൽ ഇനി ആണെങ്കിൽ പോലും ഇതിനകത്ത് ഈ പക്ഷം പിടിക്കുകയും പരസ്പരം ചവിട്ടുകയും പരസ്പരം ഇല്ലെന്നാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും കേരളത്തിൽ വളർന്നു വരികയില്ല. ഇനി മലയാളി ബി ജെ പി എങ്ങനെയാണ് കാണുന്നത് എന്ന് ചോദിച്ചാൽ എൽ ഡി എഫും യു ഡി എഫും പിന്നെ കൊണ്ട് ഇനി മുന്നിലോട്ട് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യം മലയാളിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനും മാത്രമുള്ള ആളുമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് ഉദാരമായ സഹായങ്ങൾ കിട്ടിയാൽ മാത്രമേ ഇതുപോലെ കുഴിക്കകത്ത് കിടക്കുന്ന മലയാളി കയറി വരുവുള്ളൂ എന്നുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉദാരമായ ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ബംഗാളിനോ അല്ലെങ്കിൽ ആന്ധ്രയ്ക്കൊക്കെ കിട്ടുന്നത് പോലെ അല്ലെങ്കിൽ യു പിക്കൊക്കെ കിട്ടുന്നത് പോലെ വാരിക്കോരി കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ ഭരിക്കുന്ന ഭരിക്കുന്ന ഒരു സാഹചര്യം ആയെങ്കിലല്ലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിയമപ്രകാരം അർഹതപ്പെട്ടത് മാത്രമല്ല തരുള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പം ഇവിടെ നല്ലൊരു ഭരണം വന്നാൽ അടുത്തൊരു പത്ത് വർഷമായാലും കഴിയുമ്പോൾ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിച്ചിരിക്കാമല്ലോ, ഇതുങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടാവുമല്ലോ, വരുമാനമാർഗം ഉണ്ടാവുമല്ലോ, മാതാപിതാക്കളെ നോക്കാൻ പിള്ളേർ ഇവിടെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് പൊതുവേ ഒരുവിധം ബോധമുള്ള കാരണവന്മാർ ഇച്ചിരി ദൂരോട്ടെങ്കിലും ഈ ബി ജെ പിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മധ്യ കേരളത്തിലെയൊക്കെ ക്രിസ്ത്യാനി ചേട്ടന്മാരൊക്കെ ഒരുവിധം ഒന്ന് വോട്ട് ചെയ്യുന്ന അവസ്ഥയിലോട്ട് വന്നതാണ്. അവരൊരുവിധം അടുത്തടുത്ത് വന്നതാണ്. പക്ഷേ അതിനെ ഉപയോഗപ്പെടുത്താനുള്ള തന്ത്രങ്ങളോ അത് കൊണ്ടു നടക്കാനുള്ള വശങ്ങളോ ബി ജെ പിക്ക് ഇല്ലാതെ പോയതുകൊണ്ടാണ് ബി ജെ പിക്ക് വളരാൻ പറ്റാതെ വന്നത്. ആകെ മൊത്തം ഒരു ശതമാനം വളർച്ചയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംസ്ഥാന നേതൃത്വത്തോട് പറയട്ടെ, ഇതിനകത്തുള്ള പക്ഷങ്ങളെ ചവിട്ടി ഇല്ലെന്നാക്കണം, പക്ഷം പിടിക്കുന്ന ഇടപാടുകൾ ഇല്ലെന്നാക്കി കളയണം. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ഒറ്റ കക്ഷിയായിട്ട് പോയാലേ പറ്റുള്ളൂ. മലയാളിയെ സംബന്ധിച്ച് അവൻ ഈ എൽ ഡി എഫും യു ഡി എഫും ആയുള്ള മുന്നണികളുടെ കളിയെ കണ്ടിട്ടുള്ളൂ.
മുന്നണിയാകുമ്പോൾ ഇതാ എന്നാ ഈ ഇത് നി- നിൻ്റെ വിഭാഗം നീ കൊണ്ടേ അങ്ങ് തിന്നു, ഇത് നിൻ്റെ വിഭാഗം നീ കൊണ്ടേ അങ്ങ് തിന്നു, ഇത് നിൻ്റെ വിഭാഗം നീ അങ്ങ് കൊണ്ട് തിന്നു എന്നും പറഞ്ഞ് എല്ലാവർക്കും വിവിധങ്ങളായ ഗ്രൂപ്പുകളാണ്. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ രാജ്യമായിട്ട് അങ്ങ് ജീവിക്കും. അങ്ങനെ ഒരവസ്ഥ കേരളത്തിൽ ബി ജെ പിയുടെ ചെലവിലുണ്ടാക്കാൻ ഈ സംസ്ഥാനത്ത് ഈ വിവിധ പക്ഷങ്ങളുമായിട്ട് നടക്കുന്നവരെ അനുവദിച്ചാൽ ഒരിക്കലും ബി ജെ പി വളരുകയില്ല, ബി ജെ പി അധികാരത്തിലും വരികയില്ല. ചുമ്മാ കർണാടകത്തിൽ നിന്ന് ഇവിടെ വന്ന് കിടന്ന് പണിതിട്ട് അത് പ്രയോജനമാകുകയില്ല എന്ന് സംസ്ഥാന പ്രസിഡന്റിനോടും സംസ്ഥാന നേതൃത്വത്തിൽ അത് ആ യഥാർത്ഥത്തിൽ ബി ജെ പി വളരണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കന്മാരോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.